ഞങ്ങളിപ്പോൾ ആ ഹൈക്കോർട്ടിലൊരു അഭ്യർത്ഥന ആയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഫസ്റ്റായിട്ടാണ് വേണ്ട കേട്ടോ, സങ്കടം കൊണ്ടൊന്നും പറയാനും പറ്റുന്നില്ല, അതുകൊണ്ടൊരു വിഷമമുണ്ട്. അതായത് ഞങ്ങൾക്ക് പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആയാലും സർക്കാരിനോടായാലും ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള ഒരു 7-8 കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് ചെയ്തു തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ആയിട്ട് ഗുണകരമായിട്ട് വരും. ഒന്നാമത് ഞങ്ങൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടിട്ടുള്ളത്. സ്ത്രീകളുടെ ഒരു അവരുടെ ഒരു ബലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വളർച്ചയിലേക്കുള്ളത്. ഇപ്പോൾ പറ്റ താഴ്ന്ന രീതിയിലേക്ക് കിടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോൾ ഹൈക്കോടതിയോടായാലും സർക്കാരിനോടായാലും നമുക്ക് പറയാനുള്ളത്, Wayanad മേപ്പാടി പഞ്ചായത്തിലെ ദുരന്തബാധിത പ്രദേശമായ 10, 11, 12 വാർഡുകളിലെ ദുരിതബാധിതരായ മനുഷ്യരുടെ എല്ലാ തരത്തിലുള്ള വായ്പകളും പൂർണ്ണമായും നിരുപാധികം എഴുതിത്തള്ളുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ സർക്കാരുകളോടും ബാങ്കുകളോടും നിർദ്ദേശിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ വായ്പകൾ എഴുതി തള്ളുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കുവാനും സ്ത്രീകൾ, അതായത് ചെറുകിട വ്യാപാരികൾ, തൊഴിലാളികൾ, അതുപോലെ കച്ചവടക്കാർ, പിന്നെ ഈ കർഷകർ, ഇവരുടെയൊക്കെ പിന്നെ തുടങ്ങിയ പ്രത്യേക ഇവർക്കൊക്കെ ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു പരിഗണന, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വായ്പകൾ മുൻ എടുത്തുകൊണ്ട് ഞങ്ങളുടെ പിന്നെ ഈ പിന്നെ അറിയിക്കുന്ന വിഭാഗക്കാരെ മുൻ പരിഗണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ദുരന്തബാധിത പ്രദേശത്തിലുള്ള അയൽക്കൂട്ടങ്ങളിലെ ദുരന്തത്തിൽ മരണപ്പെട്ട സ്ത്രീകളുടെ വായ്പകളുണ്ട്. അത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം സ്ത്രീകളെടുത്ത വായ്പകൾ അത് നിലവിൽ ജീവിച്ചിരിക്കുന്ന സ്ത്രീകൾക്കും കൂടിയിട്ട് ബാധകമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇപ്പം തന്നെ ഞങ്ങളെ ബാങ്കുകളെല്ലാം വിളിച്ച് നമ്മളോടിങ്ങനെ അടയ്ക്കാൻ വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ഒരു കാരണവശാലും ഇപ്പം അടയ്ക്കാൻ കഴിയില്ല. അതുപോലെ മരണപ്പെട്ടവരുടെ വായ്പ കൂടി നമുക്ക് അടയ്ക്കാൻ ബാക്കിയുള്ള ജീവിച്ചിരിക്കുന്നവർക്ക് കൂടി ഉത്തരവാദിത്തമാകുകയാണ്. അത് ഒരിക്കലും ഞങ്ങൾക്ക് നടക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലോണുകൾ പൂർണ്ണമായിട്ടും സർക്കാർ ഏറ്റെടുത്തിട്ട് അത് പൂർണ്ണമായിട്ടും തള്ളാനാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. പിന്നെ ദുരന്ത ബാധിത പ്രദേശങ്ങളിലെ അയൽക്കൂട്ടങ്ങളിലെ ദുരന്തത്തിൽ മരണപ്പെട്ട സ്ത്രീകളുടെ വായ്പകൾ സർക്കാർ ഏറ്റെടുത്ത് അയൽക്കൂട്ടങ്ങളുടെ സാമ്പത്തിക സ്ഥിരത നിലനിർത്തുവാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടണമെന്നും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദുരന്ത ബാധിതർക്ക് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറുവാൻ പുതിയ പലിശരഹിത വായ്പകൾ 6 മാസത്തെ പ്രത്യേക തിരിച്ചടവ് ഇളവുകളോടെ അനുവദിക്കുവാൻ സർക്കാരുകളോടും സ്വകാര്യ ദേശവൽകൃത ധനകാര്യ സ്ഥാപനങ്ങളോടും നിർദ്ദേശിക്കുവാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വായ്പ വീണ്ടെടുപ്പ് കാലയളവിൽ
വായിക്കണമെന്നില്ല, മുഴുവൻ വായിക്കണമെന്നില്ല, കുഴപ്പമില്ല. അതിനുണ്ട്.
ഈ ഹർജി നൽകിയോ നിങ്ങളുടെ ഹൈക്കോടതിയിൽ?
നിങ്ങൾ
ഹർജി നൽകിയോ?
ഹർജി നൽകിയിട്ടുണ്ട്.
നിങ്ങൾ ഈ കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരാണോ ഈ കൂട്ടായ്മയിലുള്ളത് എല്ലാവരും?
എല്ലാവരും
അല്ലാത്തവരുണ്ടോ പുറത്തുനിന്നുള്ള ആളുകൾ നിങ്ങൾ?
പുറത്തുനിന്നുള്ള ആളുകളുണ്ട് ഇതിൽ. അത് ഞങ്ങൾ മുന്നേ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാ ബാങ്കുകൾക്കും റിസർവ് ബാങ്കിൽ നേരിട്ട് പോയി കൊടുത്ത് സർക്കാർ പിന്നെ മന്ത്രിമാർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു, MLA-മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര പേരുണ്ട് നിങ്ങളുടെ ഈ കൂട്ടായ്മയിൽ?
കൂട്ടായ്മയിൽ ഞങ്ങൾ ഇപ്പോൾ 700 പേരാണ് ഉണ്ടായിരുന്നത് മൊത്തം. അതിൽ 47 പേര് മരണപ്പെട്ടിട്ടുണ്ട്.
ഇത് നാല് അയൽക്കൂട്ടങ്ങളാണോ വരുന്നത്? അതിൽ എത്ര? 60.
69 അയൽക്കൂട്ടങ്ങൾ 3 വാർഡത്തെ, 10, 11, 12 വാർഡുകളത്തെ.
ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു തുടങ്ങിയോ?
വന്നിട്ടുണ്ട്. വന്ന് നമ്മളെ വിളിക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ പിന്നെ നമ്മളുടെ കുടുംബശ്രീ ലോണുകൾ, ലിങ്കേജ് ലോണുകൾ, അത് കേന്ദ്ര സർക്കാരും കൂടി ഉൾപ്പെട്ടാലേ നമുക്കത് മാറ്റാൻ കഴിയുള്ളൂ. അതുപോലെ നമുക്ക് സിബിൽ കോഡ് ഭയങ്കര പ്രശ്നമായിട്ട് വരുന്നുണ്ട്.